ആ ഇത് നമ്മൾ വലിക്കുന്ന പൊടിയൊക്കെ ഇതിൻ്റെ അകത്ത് വന്ന് കളക്ട് ചെയ്യും. ഇത് നമ്മൾ ഇടയ്ക്ക് നിന്നെടുത്ത് ക്ലീൻ ചെയ്യണം. ക്ലീൻ ചെയ്യാനായിട്ട് തുറക്കാനുള്ള ബട്ടണാണ്. ഈ ബട്ടൺ ഇങ്ങനെ പ്രസ് ചെയ്യുമ്പം ഇത് ഓപ്പണായി. ഇതിൻ്റെ അകത്ത് ഫിൽറ്ററുണ്ട്. ഫിൽറ്റർ വലിച്ച് പുറത്തെടുക്കുക. ഇതിൻ്റെ ഉള്ളിലാണ് പൊടിയെല്ലാം വന്ന് നിറയുന്നത്. അതെടുത്ത് ക്ലീൻ ചെയ്തതിന് ശേഷം ക്ലീനിങ് ലാസ്റ്റ് ഞാൻ പറഞ്ഞുതരാം. തിരിച്ചിടുന്ന സമയത്ത് ഇതിലൊരു ആരോ മാർക്കുണ്ട്, അത് നോക്കി വേണം ഇടാനായിട്ട്. ഞാൻ ഈ വിരൽ വെച്ചിരിക്കുന്നതിൻ്റെ അവിടെ ഒരു ആരോ മാർക്കുണ്ട്. അത് യൂറോ എന്ന് എഴുതിയതിൻ്റെ സെൻറ്ററിൽ വരണം. ഇങ്ങനെ സെൻറ്ററായിട്ട് വെക്കുക, ബാക്ക് വശം ഇങ്ങനെ താഴത്തേക്ക് ഇറക്കി വെക്കുക. തിരിച്ച് മെഷീനിലോട്ട് ഇടുമ്പോൾ താഴെയുള്ള ലോക്ക് ഇട്ടിട്ട് വേണം മുകളിലെ ലോക്ക് ഇടാൻ. ഇതാണ് താഴെയുള്ള ലോക്ക്. ഇത് ഇതിൻ്റെ ഉള്ളിൽ ആദ്യം ഇറക്കി വെക്കുക. ഇങ്ങനെ ഇറക്കി വെച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ പ്രസ് ചെയ്യുക. പിന്നെ നമ്മളിത് എപ്പോഴും കൈകൊണ്ട് പിടിച്ച് ചെയ്യേണ്ട. ഇവിടെ ബെൽറ്റ് ഉണ്ട്. അപ്പോൾ ബെൽറ്റ് ഇതുപോലെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് നമുക്ക് ബെൽറ്റ് ഇടുമ്പോൾ എപ്പോഴും ഇങ്ങനെ ക്രോസ് ചെയ്ത് വേണം ഇടാനായിട്ട്. സൈഡിൽ കൂടെ ഒരിക്കലും ഇടരുത്, ഇങ്ങനെ ക്രോസ് ആയിട്ട് ഇടുക. ഇത് ഇട്ട് കഴിഞ്ഞാൽ ആദ്യം ലെങ്ത് കൂടിയ പൈപ്പ് ഫിറ്റ്, ഏറ്റവും നീളം കൂടിയ പൈപ്പ്. അപ്പോൾ ഇതിൽ രണ്ട് എൻഡ് ഉണ്ട്, ഒന്ന് റൗണ്ട് ആയിട്ടുള്ള വശം, ഒന്ന് ഫ്ലാറ്റ് ആയിട്ടുള്ള വശം. ഈ ഫ്ലാറ്റ് ആയിട്ടുള്ള വശം മെഷീനിലേക്ക് കണക്ട് ചെയ്യുക. ജസ്റ്റ് ഇങ്ങനെ കയറ്റി വെച്ചിരുന്നാൽ മതി. അതിനായിട്ട് ലെങ്ത് കൂട്ടാനായിട്ട് ഇതുപോലെ മൂന്ന് പൈപ്പുണ്ട്. അത് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഓരോന്നായിട്ട് ഫിറ്റ് ചെയ്യുക. ഇങ്ങനെ വെച്ചിട്ടൊന്ന് തിരിച്ചു കൊടുത്താൽ മതി. വീണ്ടും അടുത്ത പൈപ്പ് എടുക്കുക. മൂന്നാമത്തെ പൈപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഫിറ്റ് ചെയ്താൽ മതി. ഇതിൻ്റെ ബ്രഷുകൾ ഓരോന്നായിട്ട് ഇതിലേക്ക് അറ്റാച്ച് ചെയ്യുക. ഇത് ഫ്ലോറും കാർപ്പറ്റും ചെയ്യാനുള്ള ബ്രഷാണ്. അപ്പോൾ അതിൽ രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഇതിപ്പോൾ കാർപ്പറ്റ് ചെയ്യുന്ന രീതിയിലാണ് ഈ ബ്രഷ് ഇപ്പോൾ കിടക്കുന്നത്. ഫ്ലോർ ആണെങ്കിൽ ഇവിടെ ബട്ടൺ ഉണ്ട്, ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് ഫ്ലോറിൻ്റെ ഇതിലേക്ക് ഇങ്ങനെ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കും. എന്നിട്ട് ഇതിലേക്ക് അങ്ങ് ഫിറ്റ് ചെയ്യുക, മെഷീൻ ഓൺ ചെയ്യുക. ഇതുപോലെ ഫ്ലോറിൽ നമ്മൾ ഇങ്ങനെ ഒഴിഞ്ഞൊഴിക്കുക. ഓരോരോ ഡസ്റ്റ് എല്ലാം ഇതിലേക്ക് കളക്ട് ആയിക്കോളും. ഇത് മാറ്റി നമ്മൾ മുകളിൽ നിന്ന് ചെലന്തി വല മാറാല അതാണ് വലിക്കുന്നതെങ്കിൽ ഇത് മാറ്റിയിട്ട് അതിൻ്റെ ബ്രഷ് ഇതിലേക്ക് ഫിറ്റ് ചെയ്യുക. അപ്പോൾ ഹൈറ്റിന് വേണ്ടിയിട്ട് ഒരു പൈപ്പും കൂടി നമുക്കിതിൽ കൊടുക്കാം. നമുക്കിതുപോലെ മൂന്ന് നോസിൽ വരും. ഏറ്റവും വലുത്, മീഡിയം, ഏറ്റവും ചെറുത്. അതിൽ ഈ മീഡിയം നോസിലാണ് ചെലന്തി വല മാറാല ഒക്കെ വലിക്കാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇത് ഇതിലിങ്ങനെ ഫിറ്റ് ചെയ്യുക. ഇങ്ങനെ ഫിറ്റ് ചെയ്തതിന് ശേഷം മാറാല ചെലന്തി വലയൊക്കെയുള്ള സ്ഥലത്ത് ജസ്റ്റ് ഇതുപോലെ കാണിച്ചു കൊടുക്കാം. ചെലന്തി ഉൾപ്പെടെ എല്ലാം ഇതിനകത്തേക്ക് വന്ന് കയറിക്കോളും. ഇങ്ങനെ കാണിച്ചു കൊടുക്കാം. പിന്നെ സോഫ സോഫ ബെഡ്, കുഷൻ, കാറിൻ്റെ സെറ്റ് ഇതൊക്കെ ചെയ്യുമ്പോൾ ഇത്രയും ലെങ്ത്തിന്റെ ആവശ്യമില്ല നമുക്ക്. അപ്പോൾ ലെങ്ത് നമ്മൾ ഫുള്ളായിട്ട് അങ്ങ് കുറയ്ക്കുക. എന്നിട്ട് ലെങ്ത് കുറഞ്ഞ ഈ പൈപ്പ് ഇതിൽ ഫിറ്റ് ചെയ്യുക. ഇതാണ് സോഫ, ബെഡ്, കുഷൻ, കാറിൻ്റെ സെറ്റ് ഇതെല്ലാം ചെയ്യുന്ന ബ്രഷ്. ഇത് ഇതിലിങ്ങനെ ഫിറ്റ് ചെയ്തതിന് ശേഷം ഇതുപോലത്തെ സോഫയ്ക്കകത്ത് നമ്മളിങ്ങനെ ഇതിനകത്ത് കയറി ഇങ്ങനെ വലിച്ചു കൊടുക്കുക. ഇതുപോലെ അങ്ങ് വലിച്ചു കൊടുക്കണം. പിന്നെ ഈ ഇടവശങ്ങൾ വരും, ഈ ഗ്യാപ്പ് ഇത് വരുന്ന സമയത്ത് ഈ ബ്രഷ് മാറ്റിയിട്ട് ഈ ബ്രഷ് യൂസ് ചെയ്യണം, കോർണർ എഡ്ജ് ഇതെല്ലാം വലിക്കാൻ വേണ്ടിയിട്ട്. ഇത് ഇതിലിങ്ങനെ ഫിറ്റ് ചെയ്തിട്ട് ഇതുപോലത്തെ ഇടവശങ്ങളിലുള്ള പൊടിയൊക്കെ നമുക്ക് ഇങ്ങനെ വലിച്ചു കൊടുക്കാം ഈസിയായിട്ട്. ഇത് നല്ല ജോയിൻസിലുള്ള പൊടികളാണ്.
ഈ ബ്രഷ് തന്നെ നമുക്ക് തിരിച്ചിടാം.
ആ.
നേരത്തെ ഇങ്ങനെ കിടന്നിരുന്നത് തിരിച്ചിട്ട കമ്പ്യൂട്ടറിൻ്റെ കീബോർഡ്, ലാപ്പ്, വണ്ടിയുടെ എ സിയുടെ ഇടയ്ക്കുള്ള പൊടികളൊക്കെ ഈസി ആയിട്ട് നമുക്ക് എടുക്കാൻ പറ്റും.
ആ.
ഇത് വെച്ച് നമുക്ക് മൊസ്കിറ്റോ നെറ്റ്, ഡോറിലൊക്കെ അടിക്കുന്ന കൊതുക് വല, ഗ്ലാസ്സുകൾ, കബോർഡുകൾ, കർട്ടൻ ക്ലോത്ത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഇതുപോലെ ജനലിൻ്റെ ഗ്രില്ലിലുള്ള പൊടികളൊക്കെ, ഇങ്ങനെയുള്ള സ്ഥലത്തുള്ള പൊടികളൊക്കെ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് തുടച്ചെടുക്കാം. ജനലിൽ ഗ്ലാസ് ഇതെല്ലാം നമുക്ക് ഈസി ആയിട്ട് നമുക്ക് തുടക്കാൻ പറ്റും. പിന്നെ വണ്ടിയുടെ ഫ്ലോറിങ്, കാറിൻ്റെ താഴെ അവിടെയാണ് ഏറ്റവും കൂടുതൽ മണ്ണും ഇതെല്ലാം വരുന്നത്. അത് ചെയ്യുമ്പോൾ വേറെ ബ്രഷുകളൊന്നും ഉപയോഗിക്കണ്ട, ഇത് വെച്ച് ഡയറക്റ്റ് ആയിട്ട് അങ്ങ് പിടിച്ചു കൊടുക്കുക. മൊത്തം മണ്ണും കല്ലും എല്ലാം ഇത് വലിച്ചു കയറിക്കോളും.
ഉം.
നമ്മൾ ഇത്ര നേരം പറഞ്ഞത് ബെൽറ്റ് ഇട്ട് യൂസ് ചെയ്യുന്നതിൻ്റെയാണ് പറഞ്ഞത്.
ഉം.
നമുക്കിതിൽ ഏത് ബ്രഷ് വേണമെങ്കിലും ഡയറക്റ്റ് കൊടുക്കാം, പൈപ്പൊന്നും ഇല്ലാതെ ഡയറക്റ്റ് ആയിട്ട് കൊടുക്കാം. എന്നിട്ട് കയ്യിൽ പിടിച്ചിട്ട് വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാം. നമുക്ക് ഏത് എളുപ്പമെന്ന് വെച്ചാൽ ആ രീതിക്ക് തന്നെ ചെയ്യാം. എല്ലാ ബ്രഷും എല്ലാ ബ്രഷും നമുക്ക് ഇതിലിങ്ങനെ ഡയറക്റ്റ് ഇങ്ങനെ കൊടുക്കാൻ പറ്റും. പിന്നെ ഇതിൽ വരുന്ന ബ്ലോവറാണ്. ഇത്ര നേരം നമ്മൾ പറഞ്ഞ സക്ഷനാണ്. ബ്ലോവർ എന്ന് പറയുമ്പോൾ എയർ വെച്ചടിച്ച് പുറത്തേക്ക് കളയാനായിട്ട്. അത് ചെയ്യുമ്പോൾ ഇത് ഊരി മാറ്റി വയ്ക്കുക.
ഉം.
ഇത്രയും മതി മെഷീൻ്റെ.
ആ.
ഇതിൻ്റെ ബാക്കിലൊരു ക്യാപ്പ് ഉണ്ട്, അതും ഊരിയെടുക്കുക.
ഒന്ന് വരുന്നു, ഒന്ന് കാണിക്കൂ.
ഇതിൻ്റെ ബാക്കിലൊരു ക്യാപ്പ് ഉണ്ട്, ആ ക്യാപ്പ് ഈ ക്ലിപ്പിൽ ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് അത് ഊരിയെടുക്കുക ആദ്യം. അതിനുശേഷം ഈ ഈ ക്യാപ്പ് എടുത്ത് ഇതിലിടുക. ഇതിൽ എഴുതിയിട്ടുണ്ട്, ഇവിടെ ബ്ലോവർ എന്ന് എഴുതിയിട്ടുണ്ട്. ഇതിൻ്റെ താഴെ രണ്ട് പിന്ന് ഉണ്ട്. പിന്നെ ഈ പിന്നിൻ്റെ ഇതിൻ്റെ സെൻറ്ററിൽ പിടിക്കുക. ഈ പിന്ന് ആദ്യം താഴെ ഉള്ളിൽ ഇങ്ങനെ ഇറക്കി വെക്കുക. എന്നിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് ഇതിൻ്റെ അകത്തേക്ക് ഇടുക. എന്നിട്ട് ഇതിപ്പോൾ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നല്ല പവർഫുൾ എയർ ആയിരിക്കും ഇതിനകത്ത്. ഈ എയർ ഇപ്പോൾ ഫ്രണ്ടായിട്ടാണ് പോകുന്നത്. അത് പോയിന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ കണക്ടർ നമ്മൾ ഇതിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഒരു പോയിന്റിൽ കൂടെ മാത്രമേ എയർ വരുള്ളൂ, പരന്നു പോകില്ല. ഈ എയർ ഇത് വെച്ച് നമുക്ക് ഇതിൻ്റെ ഫിൽറ്ററൊക്കെ ഈസി ആയിട്ട് ക്ലീൻ ചെയ്യാം. ഇപ്പം ഇതിൽ ഇത്രയും പൊടി ഓൾറെഡി കയറിയിട്ടുണ്ട്. ഇത് ജസ്റ്റ് പുറത്ത് കൊണ്ടുപോയിട്ട് ഇത് വെച്ച് അടിച്ചു കഴിഞ്ഞാൽ ഇതങ്ങ് ക്ലീനായി. പിന്നെ നമ്മൾ വാഷ് ചെയ്യാനൊന്നും നിൽക്കേണ്ട കാര്യമില്ല. അത് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ അങ്ങ് അടിച്ചു കൊടുക്കുക. ഇതിൻ്റെ ആവശ്യം കഴിഞ്ഞാൽ ഇത് ഊരി മാറ്റുക, ഈ ക്യാപ്പ് ഊരി മാറ്റുക.
ഉം.
പഴയ ക്യാപ്പ് തന്നെ ഈ ക്യാപ്പ് തന്നെ എടുത്തിടുക. ഇതാണ് പെർമനൻ്റ് ആയിട്ട് ഇടേണ്ട ക്യാപ്പ്. പിന്നെ ഡീറ്റെയിൽ ആയിട്ട് കാറ്റലോഗ് ഉണ്ട്.
ഉം.
കാറ്റലോഗ് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും.
ഓക്കെ.